അവർക്ക് പെൺമക്കളില്ലേ? ഭാര്യമാരില്ലേ? ഈ സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമോ?
മുകേഷിനെതിരെ ഒരു സ്ത്രീയല്ലേ പരാതി കൊടുത്തത്?
പ്രത്യേക സംരക്ഷണമുണ്ട്. അത് സിനിമയാണ്. ആ സിനിമയും ഇതും കൂടി ഇപ്പോൾ കൂട്ടിച്ചേർക്കേണ്ട യാതൊരു കാര്യമില്ല.
സിനിമയിലാണെങ്കിലും അതിൽ സ്ത്രീ
ഞാൻ പറയുന്നത് അത് സിനിമയും സിനിമാ ലോകത്തുള്ള കാര്യം, ആ കാര്യം ചർച്ച ചെയ്യുമ്പോൾ അത് പറയുക.
സിനിമയിലാണെങ്കിലും സ്ത്രീകൾക്കെതിരെ അതിക്രമം.
ഇപ്പോഴെന്തിനാണ് ആ വാദം ഉന്നയിക്കുന്നത്? എന്തിനാ ഈ കുറ്റവാളിയെ രക്ഷിക്കാൻ പുറപ്പെടുന്നത്? ഇത്തരമൊരു ഹീനകൃത്യത്തെ ന്യായീകരിക്കാൻ കോൺഗ്രസിലെ കുറേ നേതാക്കൾക്കെങ്കിലും കഴിയുന്നത് അതാണ് ആരെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യം. അതുകൊണ്ട് കോൺഗ്രസ് കേരളത്തിൽ തകർന്ന് നശിക്കുകയാണ്. ആ നാശം അതിവേഗത്തിലുണ്ടാകും. കോൺഗ്രസ് പാർട്ടിയുടെ ഈ അഭിപ്രായമുള്ള നേതാക്കളും എല്ലാം ആലോചിക്കേണ്ട ഒരു കാര്യം, അവർക്ക് പെൺമക്കളില്ലേ? ഭാര്യമാരില്ലേ? ഈ സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമോ? സാധാരണ ഒരു മനുഷ്യനും ചെയ്യാൻ പാടില്ലാത്ത രാഷ്ട്രീയ നേതാക്കൾ, പ്രത്യേകിച്ച് യുവജന സംഘടനാ നേതാക്കൾ, ഈ സമൂഹത്തിന് മാതൃകയാവേണ്ടതല്ലേ? മാതൃകയാവേണ്ട നേതാവാണോ ഇത്? എന്തെല്ലാം കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്? രാഷ്ട്രീയത്തെ തന്നെ അങ്ങേയറ്റം പരിഹസിക്കുകയല്ലേ? ജനങ്ങൾക്ക് രാഷ്ട്രീയത്തോടുള്ള വിശ്വാസത്തെ പോലും കളങ്കപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അതിഗുരുതരമായിട്ടുള്ള തെറ്റാണ്. ശക്തമായ നടപടികൾക്ക് തന്നെ വിധേയമാക്കേണ്ടതാണ്. നടപടികൾ എടുക്കാൻ കോൺഗ്രസിന് ത്രാണിയില്ല എന്ന് വന്നാൽ അത് കോൺഗ്രസിൻ്റെ ഗതികേടാണ്, കോൺഗ്രസിൻ്റെ തകർച്ചയാണ് വ്യക്തമാക്കുന്നത്.
ഈ CPM BJP ബന്ധമാണ് ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ കേസെടുത്തതിന് കാരണമായി കോൺഗ്രസ് ആരോപിക്കുന്നത്.
ഇതൊക്കെ CPM BJP ബന്ധമാണ്. സ്ത്രീയെ പീഡിപ്പിക്കലും അതുപോലെ തന്നെ ഗർഭം അലസിപ്പിക്കലും അതിന് ബാംഗ്ലൂരിൽ നിന്ന് ഉപയോഗിക്കാൻ പാടില്ലാത്ത മരുന്ന് കൊണ്ടുവരലും, ഈ കാര്യങ്ങളൊക്കെ ഈ ബന്ധത്തിൻ്റെ ഭാഗമാണ്. അതാണ് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കേണ്ടത്. വസ്തുതകളെ വസ്തുതകളാക്കി മനസ്സിലാക്കി ശരിയായ നിലപാട് സ്വീകരിച്ചു പോകാൻ കോൺഗ്രസിന് കഴിയേണ്ടതായിരുന്നു. അത് കഴിയാത്ത അവസ്ഥയിൽ കോൺഗ്രസ് എത്തിയെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ജീർണതയിലാണ്. ആ കോൺഗ്രസ് പാർട്ടി അടിമുടി ജീർണത ബാധിച്ചിരിക്കുന്നു. ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരികൾക്കും ഒരു കുടുംബജീവിതം നയിക്കുന്നവർക്കും പൊതുസമൂഹത്തിനും പ്രത്യേകിച്ച് സ്ത്രീകൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത, ചേരാൻ പറ്റാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് വ്യക്തമായില്ലേ?
വന്നിരിക്കുന്ന വാർത്തകൾ എത്രമാത്രം ഞെട്ടിപ്പിക്കുന്ന, എന്നിട്ടിങ്ങനെ എഴുന്നള്ളിച്ച് നടക്കുകയല്ലേ? എങ്ങനെയാണ് സാധിക്കുന്നത്? അതാണ് കോൺഗ്രസിൻ്റെ സർവനാശം. അത് പൂർത്തീകരിക്കാൻ പോവുകയാണ്. അതിൻ്റെ ലക്ഷണങ്ങളാണിത്.
ഇതിൽ ഈ KPCC president അടക്കം പറയുന്നത് സമാനമായ ആ കേസിൽപ്പെട്ട മുകേഷ് MLA-ക്കെതിരെ ഒരു നടപടിയും CPM എടുത്തിട്ടില്ല, ഇപ്പോഴും നിയമസഭയിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്.
അതായത്
അത് സിനിമയും സിനിമയുടെ രംഗവും വേറെയാണ്. ഇത് രാഷ്ട്രീയത്തിൽ ഏറ്റവും മഹനീയമായ മാതൃക കാണിക്കേണ്ട നേതൃത്വമാണ്. അതിൻ്റെ നേതൃരംഗത്ത് നിൽക്കുന്നവരാണ്. ഒരു സംഘടനയെ നയിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനികളാണ്. രാഷ്ട്രീയവും സിനിമയും ഒരുപോലെയാണ്. സിനിമക്ക് സിനിമയുടേതായിട്ടുള്ള ചില പ്രത്യേകതകളും കാര്യങ്ങളുമുണ്ട്. അത് സിനിമയാണ്, ഇത് രാഷ്ട്രീയമാണ്.
അല്ല, സിനിമയ്ക്കപ്പുറം ഒരു ലൈംഗിക ആരോപണം നേരിട്ട
MLA.
രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർ അതിൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കണം, മാതൃകയായിരിക്കണം.
വ്യക്തിയാണല്ലോ
ഏത് രംഗത്താണെങ്കിലും
കോൺഗ്രസ്.
അതാണ് രാഷ്ട്രീയം.
സ്ത്രീകളോടുള്ള ഇത്തരം പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ?
പറഞ്ഞു എന്താ നിങ്ങൾ പരാതിയല്ല ഇത്. ഇതൊരു സ്ത്രീ വന്ന് പരാതി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ആരെ മേലെ വേണമെങ്കിലും പരാതി ഉന്നയിക്കാം. ഇത് പരാതി കൊടുക്കുകയാണ്. സ്ത്രീകളുടെ പരാതി ഉന്നയിച്ചാൽ രേഖാമൂലമുള്ള കാര്യങ്ങളില്ലെങ്കിൽ പോലും സ്വമേധയാ കേസെടുത്ത് നടപടി സ്വീകരിക്കണമെന്നാണ് കോടതി നിരീക്ഷിച്ചത്.
മുകേഷിനെതിരെ ഒരു സ്ത്രീയല്ലേ പരാതി കൊടുത്തത്?
പ്രത്യേക സംരക്ഷണമുണ്ട്. അത് സിനിമയാണ്. ആ സിനിമയും ഇതും കൂടി ഇപ്പോൾ കൂട്ടിച്ചേർക്കേണ്ട യാതൊരു കാര്യമില്ല.
അല്ല, എങ്കിൽ പോലും അവിടെ ഒരു സ്ത്രീയുടെ ഒരു പരാതി ഉണ്ടല്ലോ.
ഞാൻ പറയുന്നത് അത് സിനിമയും സിനിമാ ലോകത്തുള്ള കാര്യം, ആ കാര്യം ചർച്ച ചെയ്യുമ്പോൾ അത് പറയുക.
സിനിമയുടെ ഭാഗമായി നിൽക്കുന്ന ഒരാളാണല്ലോ.
ഇപ്പോഴെന്തിനാണ് ആ വാദം ഉന്നയിക്കുന്നത്? എന്തിനാ ഈ കുറ്റവാളിയെ രക്ഷിക്കാൻ പുറപ്പെടുന്നത്? ഇപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ ഉന്നയിക്കുന്നത് എന്തിനു വേണ്ടിയാ? അത് ആ ഘട്ടത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്, അതിൻ്റെ നടപടികൾ അതിൻ്റെ വഴിക്ക് പോയിട്ടുണ്ട്. എല്ലാവരും അന്വേഷിച്ചു, എല്ലാവരും നടപടികൾ സ്വീകരിച്ചു, അത് അതിൻ്റെ വഴിക്ക് പോയി. അതുപോലെയാണോ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോഴെന്തിനാ അത് പറയുന്നത്? ആ കുറ്റവാളിയെ രക്ഷിക്കാനല്ലേ?
അതിലൊന്നും പാർട്ടിയുടെ നടപടി എടുത്തില്ല എന്നാണ് പ്രധാനമായി പറഞ്ഞിരിക്കുന്നത്.
ഈ തെറ്റുകളെ ന്യായീകരിക്കാനല്ലേ? നിങ്ങൾ കാണേണ്ടത് ഇപ്പോൾ വന്നിട്ടുള്ള തെറ്റിനെക്കുറിച്ച് നിങ്ങൾ പറയൂ, ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കൂ.
കോൺഗ്രസ് പറയുന്നത് സഖാവ്.